മത്തായി എഴുതിയ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. മത്തായി അധ്യായം ഇരുപത്തിയാറ് വാക്യം അമ്പത്തിരണ്ട്. ഗുരുവിനെ പിടിക്കാൻ വന്ന ഒറ്റുകാരൻ യൂദാസിനെയും കൂട്ടരെയും തുരത്താനായി ശിഷ്യപ്രമുഖനായ പത്രോസ് വാളെടുത്ത് വീശുന്ന രംഗമുണ്ട് ഗത്സമനിൽ. അപ്പോഴാണ് യേശു പറയുന്നത്, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. യേശുവിൻ്റെ വാക്കുകൾ, അതിൻ്റെ സന്ദേശം ശാശ്വതമാണ്. യുദ്ധം ഒന്നിൻ്റെയും പരിഹാരമല്ല. എത്ര യുദ്ധങ്ങൾ നടന്നു, രാഷ്ട്രങ്ങൾ നശിച്ചു, അനേക ലക്ഷം മനുഷ്യർ നശിച്ചു, മരിച്ചു, സംസ്കാരങ്ങൾ ഇല്ലാതായി, സമ്പത്തും വലിയ വലിയ കെട്ടിടങ്ങളും എല്ലാം തകർന്ന് നശിക്കുന്നു. യുദ്ധം ഒന്നിനും ശാശ്വതമായ പരിഹാരം നൽകുന്നില്ല.